Hi friends, welcome back to Ewa Fashion. Ewa ഫാഷൻ്റെ online ഷോപ്പിങ്ങിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ള കോട്ട് ഡ്രസ്സ് ഉണ്ട്, അതേമാതിരി ചുരിദാറുണ്ട്, പിന്നെ ഒരു റീസ്റ്റോക്ക് ഉണ്ട്, ഗൗൺസ് ഉണ്ട് കേട്ടോ, ഓഫർ ഗൗൺസ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ട ഒരു വേഗം ഓർഡർ തരിക. എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ മുകളിൽ കാണുന്ന നമ്പറിൽ നമുക്ക് സ്ക്രീൻഷോട്ട് അടിക്കുക, അഡ്രസ്സ് അയച്ചു തരിക, പേയ്മെൻറ്റ് ചെയ്യുക, അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്യണം. അപ്പോൾ ഷോപ്പ് വരുന്നത് കൈപ്രം സെൻട്രലാണ്. കൈപ്രം സെൻട്രൽ പാലക്കാട് ഡിസ്ട്രിക്ട് പട്ടാമ്പി, കൊപ്പം പട്ടാമ്പി വളാഞ്ചേരി റൂട്ടിൽ വരുന്ന കൈപ്പുറം സെൻട്രലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പൊക്കെ എല്ലാവരും വരെ പെരുന്നാൾ ഡ്രസ്സുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നല്ല അടിപൊളി ഡ്രസ്സുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനോട് മുന്നോ മുന്നോടിയായിട്ടുള്ള വരാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ, വരും. നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ പോയി ജിമ്മിച്ച മോഡലാണ്. ഷിമ്പറിൻ്റെ അതേ ഒരു മെറ്റീരിയൽ വരുന്ന നല്ല അടിപൊളി മെറ്റീരിയൽ കേട്ടോ. നല്ല കോട്ടിൽ full thread work, thread work നല്ല രസമുള്ളൊരു ഒരു ഓഫ് വൈറ്റിൽ വരുന്ന ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് എക്സൽ സൈസാണ്. ഇപ്പോൾ ഇവിടെ ഇതും ലേബലിന് ഡബിൾ എക്സൽ ആണ്, പക്ഷേ ഡബിൾ എക്സൽ സൈസ് ഇല്ല. ഇനിയിപ്പോൾ ഓർഡർ ചെയ്തിട്ട് കിട്ടിയിട്ട് ഓർഡർ ചെയ്തത് ഡബിൾ എക്സൽ ആണ് നിങ്ങൾ, അല്ല സോറി എക്സൽ ഡബിൾ എക്സൽ വിട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഒന്നും പറയരുത്. അതുകൊണ്ടാണ് നമ്മൾ അതിൽ ആദ്യം തന്നെ വീഡിയോയിൽ പറഞ്ഞത് X L size forty two inch വീതി വരുന്നുണ്ട്, പിന്നെ ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് വരുന്ന നല്ല അടിപൊളി ജിമ്മിച്ച മോഡലിൽ വരുന്ന നല്ല അടിപൊളി ഷിമ്മറിൻ്റെ മെറ്റീരിയൽ വരുന്ന സൂപ്പർ ഐറ്റാണ്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന പാർട്ടി വെയർ ചുരിദാർ, നല്ല ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല രസമുണ്ടാവും, കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഫുൾ ത്രെഡ് വർക്കിലാണ് വരുന്നത് കേട്ടോ. നല്ല കയ്യിൻ്റെ എൻഡ് ഭാഗത്തും അതേമാതിരി ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വർക്ക് ജസ്റ്റ് ഒന്ന് കാണണമെങ്കിൽ ഒന്ന് കണ്ടോളൂ കേട്ടോ. നല്ല രസത്തിലുള്ള വർക്കാണ് കൊടുത്തിട്ടുണ്ട്, ഫുൾ ത്രെഡ് വർക്കാണ്, നല്ല ഭംഗിയുള്ള വർക്കാണ്. അതേമാതിരി തന്നെ അതിൻ്റെ ലൈനിങ് കാര്യങ്ങൾ വരുന്നുണ്ട്. കയ്യിന് ലൈനിങ് നല്ല ക്രൈപ്പ് ലൈനിങ് വരുന്നുണ്ട്. ഒരു ഗ്ലേസിങ് ടൈപ്പ് ആട്ടോ, നല്ലൊരു ഉദിച്ച് നിൽക്കുന്ന ഒരു ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു റിഫ്ലക്ട് ചെയ്യുന്ന കളറും കൂടിയാണ്. ഒരു പിസ്ത ഗ്രീനാണ് കളർ വരുന്നത് കേട്ടോ. നല്ല ഭംഗി, നല്ലൊരു വെറൈറ്റി ആയിട്ട് നമ്മൾ ഇതുവരെ കാണിച്ചതിൽ ഒന്നുകൂടി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പാൻറ്റും അതേ മെറ്റീരിയൽ തന്നെ വരുന്നത്, എക്സൽ സൈസാണ് വരുന്നത്. അപ്പോൾ ലാർജ് എക്സൽ സൈസുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല പെരുന്നാൾക്ക് ഇടാൻ പറ്റിയ സൂപ്പർ ഐറ്റം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇനി മോഡലായിട്ട് വരിക കേട്ടോ. അതിൻ്റെ ഷോളും അതേ മെറ്റീരിയലിന് വരുന്ന ഫുൾ ത്രെഡ് വർക്കിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത്. പാൻറ് ഫുൾ അലാസ്റ്റിക്കിലാണ് വരുന്നത്. നോർമൽ റേറ്റിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഫുൾ ഷോളിൻ്റെ ഒക്കെ കണ്ടോ, ഇടയിൽ കൂടെ ഒക്കെ വർക്കും കാര്യങ്ങളൊക്കെ ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട്, നല്ലൊരു ഓഫ് വൈറ്റ്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഹൽദി യെല്ലോ ഉണ്ട്. നല്ല ഇത് ലൈറ്റ് ഷെയ്ഡല്ല, കുറച്ച് ഡാർക്കാണ് വരുന്നത് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട്, ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അതേമാതിരി തന്നെ ഇതിന്റെ പാൻറ് കേട്ടോ, നല്ല രസമുള്ള ഫുള്ളി ലൈനിങ്, നല്ല ക്രേപ്പിന്റെ അടിപൊളി ലൈനിങ് വന്ന് ഫുൾ എലാസ്റ്റിക്കാണ് വരുന്നത്. എക്സൽ സൈസാണ് വരുന്നത്. ലേബിൾമ ഡബിൾ എക്സൽ കാണും, പക്ഷെ ഡബിൾ എക്സൽ ഇല്ല, ഇതിന്റെ എക്സല്ലേ വരുന്നുള്ളൂ. അപ്പൊ അതേപോലെ തന്നെ ഷോൾ കേട്ടോ, നല്ല ഭംഗിയുള്ള അടിപൊളി രണ്ടേകാൽ മീറ്ററോളം വീതിയുള്ള ഷോൾ കേട്ടോ. നല്ല സൂപ്പർ ഷോളും നല്ല അടിപൊളിയുള്ള ഒരു ജിമ്മിഷോ മോഡലിൽ വരുന്ന നല്ല അടിപൊളി ചുരിദാർ സെറ്റാണ് നമ്മൾ കാണിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ലൊരു വെറൈറ്റി ആയിട്ടാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് നമ്മൾ കാണിക്കാം.
പിന്നെ കളർ ചേഞ്ച് നമുക്ക് കാണിക്കാം.
അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് ഒരു പീച്ച് കളറായിട്ട് വരുന്നത്, നല്ലൊരു അടിപൊളിയായിട്ടുള്ള പീച്ച് കളറാണ് വരുന്നത്. അതേമാതിരി തന്നെ ഇതിന്റെ പാൻറ് വരുന്നത്, ഇതിന്റെ ഷോള് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിന്റെ ഷോള് കേട്ടോ, നല്ല വർക്കുള്ള അടിപൊളിയായിട്ടുള്ള ഷോളും പാൻറ്റും അതേമാതിരി പാൻറ് വെച്ചാൽ അപ്പോൾ പാൻറ്റും കൂടി വരുന്നിട്ടോ. പിന്നെ ഇന്ന് വൈകുന്നേരത്ത് കുറച്ച് ഓർഡറിന്റെ കാര്യത്തിൽ ഡിലേ ഔട്ട്, നമ്മൾ ഓൺലൈനിൽ ചിലപ്പോൾ ഉണ്ടാവില്ല. ഇന്ന് ഇവാൻ്റെ ബർത്ത്ഡേ ആണ്, അപ്പോൾ അതിൻ്റെ ആഘോഷങ്ങളിലാണ്. അപ്പോൾ കുറച്ച് ഡിലേ ആവും, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഓർഡറിൻ്റെ ഇടയിൽ എടുക്കട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സ്കൈ ബ്ലൂ കളറാണ് ഇതിൻ്റെ വരുന്നിട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സ്കൈ ബ്ലൂ കളർ കേട്ടോ. ഇതിൻ്റെ പാൻറ് ബാക്ക് സൈഡ് വർക്കും കാര്യങ്ങളൊന്നും ഇല്ല. ബാക്ക് സൈഡ് ഇതാ, ബാക്ക് സൈഡ് വർക്കും കാര്യങ്ങളൊന്നും ഇല്ല. അതേമാതിരി തന്നെ നല്ല രസം, നല്ലൊരു വെറൈറ്റി ആയിട്ട് കേട്ടോ. ഒരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പർ ഐറ്റാണ് വരുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ ചെറിയൊരു ഗ്ലാസ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. എൻ്റെ പാൻറ് ഷോള് ടോപ്പ് അല്ലേ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ടാണ് റേറ്റ് വരുന്നത്. വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മളിത് ഒരു വെറൈറ്റി കോഡ് സെറ്റ് വരുന്ന ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന നല്ല അടിപൊളി ബ്ലാക്കിൽ ഒരു പ്രിന്റ് ആയിട്ട് വരുന്ന സൂപ്പർ കോഡ് സെറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറയുന്നു കട്ടിങ് ഇല്ലാത്ത ലെങ്ത് ഉള്ളത് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് മുപ്പത്തെട്ട് ടു നാൽപ്പത്തിനാല് ഇഞ്ച് വരെ സൈസ് വരുന്നുണ്ട്. Medium, large, X L, double X L size വരുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള കോഡ് സെറ്റാണ് വരുന്നത്. ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. അപ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള കൈയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല രസത്തിലുള്ള ഒരു ബലൂൺ ഫിറ്റിൽ വരുന്ന നല്ല സൂപ്പർ അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉള്ള കൈയാണ് വരുന്നത്. ഒരു പതിനെട്ട് ഇഞ്ചോളം ലെങ്ത്തും കാര്യങ്ങളൊക്കെ കൈയിന്റെ ലെങ്ത് വരുന്നുണ്ട്. ഉള്ളിൽ ലൈനിങ് ഇല്ല, നല്ലൊരു മെറ്റീരിയൽ, ഒരു റയോൺ പോലെ ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ് വരുന്നത്. അപ്പോൾ ഇത് ഫീഡിങ് പർപ്പസിനായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ രണ്ട് ബട്ടൺ ഓപ്പൺ ആണ്, ബാക്കി ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബട്ടൺ ഓപ്പൺ ആക്കി ഉപയോഗിക്കാം, വേണ്ടാത്തവർക്ക് അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. ഓപ്പൺ ഇല്ലാതെ ഉപയോഗിക്കാം. നല്ലൊരു കളറാട്ടോ, നല്ല ഡാർക്ക് കളറാണ്, ഉദിച്ച കളർ വരുന്ന സൂപ്പർ സാധനമാട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, കിട്ടാനും നല്ല ഭംഗിയുണ്ടാവും. അതേമാതിരി തന്നെ ഇതിന് പാൻറ് നമ്മൾ കാണിച്ചില്ല, പാൻറ് ഇവിടെ അപ്പോൾ ഇതിന്റെ പാൻറ് തരാം, നല്ല രസമുള്ള അടിപൊളി പാൻറ് കേട്ടോ. നല്ലൊരു പലാസ സെറ്റ് പോലെ വരുന്ന നല്ല ലൂസുള്ള സൂപ്പർ പാൻറ് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഐറ്റാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം ഉണ്ട്, ലാർജ് ഉണ്ട്, എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്തോളൂ. അടുത്ത നമ്മളെ ഓഫർ റേറ്റ് ഗൗണാണ് കാണിക്കുന്നത്. നല്ല നാനൂറ്റി നാൽപ്പത്തെട്ട് റേഞ്ച് വരുന്ന ഡബിൾ എക്സൽ സൈസിൽ വരുന്ന നല്ല അടിപൊളി ഗൗണാണ് കാണിക്കുന്നത് കേട്ടോ. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. Forty five inch forty forty five അല്ല ഫിഫ്റ്റി ഫോർ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഏഹ് നല്ലൊരു അടിപൊളിയായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന ഒരു വെറൈറ്റി ഉള്ള ഒരു ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ വരുന്ന സൂപ്പർ ഐറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് ഞാനൊന്ന് കാണിച്ചു തരാം. ഞാൻ ചെയ്യുവാനെ. അപ്പോൾ ഇതിന്റെ അടുത്ത കളർ വരുന്ന ഒരു മെറൂൺ കളറാണ് വരുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ബലൂൺ ഫിറ്റ് ഒക്കെ ഉണ്ട്. കൈയൊക്കെ അത്യാവശ്യം കയ്യും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബലൂൺ ഫിറ്റ് കൈയാണ്. കയ്യിന് എന്റെ ഭാഗത്ത് അലാസ്യവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ലൊരു പ്രിന്റ് ആണ് കേട്ടോ. ഇവിടെ കട്ടിങ് കാര്യങ്ങൾ വരുന്നുണ്ട്. അത് നമ്മളെല്ലാ ഗൗണും വരുന്നുണ്ട്. കട്ടിങ് ഇല്ലാത്ത നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ എത്തുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബ്ലൂ കളറാണ് ഇത് വരുന്നത്. വെറും നാനൂറ്റി നാൽപ്പത്തെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള നമ്മളിതൊരു ഫ്ലവറാണ് കാണിക്കുന്നത്. ഇതായിക്കൂടി വ്യത്യസ്തമായിട്ടുള്ളൊരു ഒരു ഗൗണാണ് കാണിക്കുന്നത്. ഇനി അടുത്ത കളർ വരുന്ന ഒരു പച്ച, ഒരു കരിമ്പച്ച കളറാണ് കാണിക്കുന്നത് കേട്ടോ. നല്ലൊരു കരിമ്പച്ച കളറാണ് അടുത്ത കളർ വരുന്നത്. ഒക്കെ ഒന്നിനൊന്ന് മെച്ചമുള്ള കളേഴ്സാണ്. നിങ്ങൾക്ക് ഏത് കളർ ഇട്ട് കഴിഞ്ഞാലും നല്ല ഭംഗിയുണ്ടാവും. ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുള്ള അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അടുത്ത നമ്മൾ കാണിക്കുന്ന ഒരു റീസ്റ്റോക്ക് ആണ്. ഇത് ഒരുപാട് പേര് ചോദിച്ചിരുന്നു ഇങ്ങനത്തെ ഒരു ഐറ്റം വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുമെന്ന്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളിതാ നല്ലൊരു അടിപൊളിയായിട്ടുള്ള നാൽപ്പത്തി ആറ് ഇഞ്ചോളം ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. ഓപ്പൺ ഇല്ല, പാൻറ് ഷോളൊക്കെ വരുന്നുണ്ട്.
നിന്റെ ബർത്ത്ഡേ നിന്റെ ബർത്ത്ഡേ
ബർത്ത്ഡേ നാളല്ലേ? നാളെ എന്ന് വൈകുന്നേരത്തല്ലേ പറയാം. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം എക്സൽ സൈസാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നല്ലൊരു കോട്ടന്റെ ഒരു ജയ്പൂർ കോട്ടണിൽ വരുന്ന അടിപൊളി ഐറ്റം കേട്ടോ. അപ്പോൾ ഇതിന്റെ ഇവിടെ ഇവിടെ ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല രസമുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കട്ടിയും കാര്യങ്ങളായിട്ടാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലെയർ കട്ടിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഐറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ മീഡിയം എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പാൻറ് തട്ടാ നല്ല അടിപൊളിയുള്ള പാൻറ്റാണ് വരുന്നത്. അതിന്റെ ഷോൾ നല്ലൊരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യുന്ന നല്ല നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ഷോളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്യുക. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളി. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഞങ്ങൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
അപ്പൊ ബർത്ത്ഡേ പറയണ്ട.
ബർത്ത്ഡേ പറയാം. അപ്പൊ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്താ ചെയ്യുക, വേഗം സ്ക്രീൻഷോട്ട് മുകളിൽ കാണുന്ന നമ്പറിൽ ഞങ്ങൾക്ക് പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക. ഇനി പുതിയ പുതിയ ഐറ്റവുമായി ഞങ്ങൾ നിങ്ങളെ കാണാനെത്തും.
Bye bye
അപ്പൊ by പറയുന്നതിന് ഇന്നാണ് നമ്മളെ ഇവാന്റെ ബർത്ത്ഡേ. അപ്പോൾ വൈകുന്നേരത്തെ ചെറിയ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളൊരു സർപ്രൈസ് ആയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യില്ലേ.
bye bye
അപ്പൊ എല്ലാവരും ബർത്ത്ഡേ അടുത്തുള്ളവരൊക്കെ ബർത്ത്ഡേക്ക് വരികയല്ലേ? വീട്ടിൽ വരാം.
bye bye.
ഈ ബബ്ബൈ മാത്രമേ അറിയുള്ളൂ. ബർത്ത്ഡേ പറയും.
നിന്റെ ബർത്ത്ഡേ ഇന്ന് ഇന്ന ബർത്ത്ഡേ ഇന്ന് എല്ലാരും കേക്കൊക്കെ കൊണ്ടുവരണം.
ആ. ഉം.
എന്നിട്ട് തോക്കൊക്കെ കൊണ്ടുവരണം.
എന്നിട്ട് ആ തോക്ക് വരണം.
ചോക്ലേറ്റ് ഒക്കെ.
അപ്പോൾ ഇനി ഒരു പുതിയ പുതിയ ഐറ്റമായി ഞങ്ങൾ നിങ്ങളെ കാണും. പെരുന്നാൾ ഐറ്റംസ് ഒക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഷോപ്പിൽ വരിക.